ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. മണ്ഡോദരി സൗപർണികയെയും രുക്മിണിയെയും നല്ല കുരുക്കിലേക്ക് പെടുത്താൻ വേണ്ടി പോവുകയാണ്. സൗപർണികയ്ക്കുള്ള ചെക്കനെ മണ്ഡോദരി ഏർപ്പാടാക്കിയതാണ്. അപ്പോൾ അവർക്ക് സ്വർണവും പണവും ഡ്രസ്സും ഒക്കെ അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് അവരെ സ്വീകരിക്കണം, എന്നിട്ട് പിന്നീട് നമുക്ക് ബാക്കി കളി കളിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവരെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അവന്റെ അമ്മ പറയാണ് മണ്ഡോദരിയോട്, ചേച്ചി നിങ്ങൾ പറയുന്നതെല്ലാം അതേപടി ഞങ്ങൾ അനുസരിക്കാം. ചേച്ചിയുടെ ഓരോ വാക്കും ഞങ്ങൾക്ക് വേദവാക്ക് പോലെയാണ്. ഈ കല്യാണ പട്ടുസാരി ആഭരണങ്ങൾ ഒക്കെ കൊണ്ടുപോയി രുക്മിണിയുടെ കയ്യിൽ കൊടുക്ക്, മണ്ഡോദരി പറയാ. കല്യാണത്തിനുടുക്കേണ്ട സാരിയാണ്, ഒപ്പം 10 പവനും ഞങ്ങളങ്ങോട്ട് തരികയാണ്. കല്യാണത്തിന്റെ ചെലവുകളൊക്കെ അതും ഞങ്ങൾ തന്നെ വഹിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങ് കൊണ്ടുപോയി രുക്മിണിയുടെ അടുത്ത് കൊടുത്തിട്ട് സുഖിപ്പിച്ചിട്ട് വാ. കല്യാണം കഴിയുന്നത് വരെ ഇതുപോലെ ഓരോ കാര്യവും ചെയ്ത് രുക്മിണിയുടെയും മക്കളുടെയും പ്രീതി പിടിച്ചു പറ്റണം. ആ ആയിക്കോട്ടെ ചേച്ചി. ആ കല്യാണ ചെറുക്കനുണ്ടല്ലോ സുരേന്ദ്രൻ, അവന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയാണ് പറയുന്നത്. ആര് കഴുത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നത് പോലെ പണ്ടം വേണം പണം വേണം എന്നൊക്കെ പറഞ്ഞ് അവളെ തിരിച്ച് വീട്ടിലേക്ക് അയക്കണം. ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം വേണം എന്ന് പറഞ്ഞ് ആ പെണ്ണിനെ അവിടെ ഇട്ട് നരകിപ്പിക്കണം. എപ്പോഴൊക്കെ എന്തൊക്കെ ചോദിക്കണമെന്ന് ഞാനങ്ങ് മുറ പോലെ പറഞ്ഞു തന്നോളാം. അതനുസരിച്ച് രണ്ടു പേരും അവളെ വറുത്തെടുക്കണം. പിന്നെ പറയാനുണ്ടോ? തൽക്കാലം ഈ ഇരിക്കുന്നത് എടുത്തോ. അവർ ആകാംക്ഷയോടെ അതെടുത്ത് പോകുമ്പോൾ മണ്ഡോദരി പറയാണ്, ഒന്നവിടെ നിന്നേ, നാളെ തിരിഞ്ഞ് എനിക്കിട്ട് തന്നെ കൊത്തില്ലല്ലോ. എന്റെ ഹാർഡ്വെയർ ഷോപ്പ് തുറന്നപ്പോൾ പകുതി പണം എനിക്ക് തന്ന് എന്നെ സഹായിച്ചത് ആൻറ്റിയല്ലേ? ആൻറ്റി ഒരു വര വരച്ചാൽ അവിടെ നിൽക്കും ഞങ്ങൾ. ആൻറ്റി ധൈര്യമായിരുന്നോ, ഞാനെല്ലാം നോക്കിക്കോളാം. കല്യാണം ഒന്ന് കഴിയട്ടെ. ശരി പോയിക്കോളൂ. ഇറങ്ങട്ടെ ചേച്ചി. ശരി പോയിക്കോളൂ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ മണ്ഡോദരിയുടെ മകൾ മണ്ഡോദരിയോട് ചോദിക്കുകയാണ്, അമ്മേ ഇങ്ങനെ വെറുതെ പണ്ടവും പണവും ഒക്കെ എടുത്തങ്ങ് കൊടുക്കുക? സൗപർണികയുടെ കല്യാണത്തിന് ഇത്രയൊക്കെ ചിലവാക്കേണ്ട കാര്യം എന്താ? മണ്ഡോദരി ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത് ചെലവല്ലടി, തൽക്കാലം ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് കണക്കിലെടുത്തോ. നാളെ മുതലും പലിശയും ആയിട്ട് ഞാനങ്ങ് ഈടാക്കിക്കോളാം. അങ്ങനെ ഞാൻ ആ കുടുംബത്തെ പെരുവഴിയിലിറക്കും, നീ കണ്ടോ. ഇന്ദുമതി നീലന്റെ വീട്ടിൽ വന്നിട്ട് വിളിക്കുകയാണ്, നീലേട്ടാ നീലേട്ടാ നീലേട്ടാ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അപ്പോഴാണ് ഡെക്ലേസ് വന്നത്. ഡെക്ലേസിനോട് ഇന്ദു ചോദിക്കുകയാണ്, ആ, ഇതെന്താ ചോറ് കൊണ്ടുപോകാനുള്ള സമയമായില്ലേ? ആരെയും കാണുന്നില്ലല്ലോ, ലൈറ്റായിട്ടില്ലല്ലോ. ഏയ്, ഇന്ദുമതി എവിടെയാണ് ലൈറ്റായിട്ടുള്ളത്? എവിടെയാണെങ്കിലും 5 മിനിറ്റ് മുമ്പേ പറന്നിങ്ങെത്തില്ലേ? ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക്, ഞാനെല്ലാം എടുത്തുകൊണ്ട് വരാം. ആ ശരി, എടുത്തുകൊണ്ട് വന്നോ. സമയം നീലനൊരു പാട്ടൊക്കെ പാടിയിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വരികയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഇന്ദുവിന്റെ അടുത്ത് കൊടുക്കുകയാണ്. ഇന്ദു അതൊക്കെ വാങ്ങിച്ചിട്ട് വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അതേസമയം നല്ലൊരു പാട്ടാണുള്ളത്. ഡെക്ലൈസ് ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് വാ, ഞാനൊന്ന് പോയിട്ട് വരാവേ, ഒന്ന് ശ്രദ്ധിക്കണേ. ശരി നീല. പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ അമ്മേ. ആ ശരി, നിങ്ങൾ പോയിട്ട് വാ. അതേസമയം വണ്ടി കാത്തിരുന്ന നീല നല്ല ചിരിയും നല്ലൊരു പാട്ടിന്റെ ഒരു മൂഡും ത്രില്ലും ഒക്കെയാണ്. ഇന്ദു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കാണുകയാണ് നീലന്റെ ആ ഒരു സന്തോഷവും കളിയും. അതേസമയം ഡെക്ലൈസും നീലനെ തന്നെ നോക്കുകയാണ്. പിന്നെ രുക്മിണിയുടെ വീട്ടിൽ, അതായത് മണ്ഡോദരി ഏർപ്പാടാക്കിയ രണ്ടുപേരും മണ്ഡോദരി കൊടുത്ത സ്വർണവും സാരിയും ഒക്കെ ആയിട്ട് പോവുകയാണ്. അവിടെ പോയപ്പോൾ തന്നെ രുക്മിണി അവരെ കണ്ടു. ഇന്ദു വേഗം വാ ഇന്ദു, ഇതാരാ വന്നേ നോക്കിയേ. ഇതാ വരുന്നമ്മേ. ആ ഇരിക്കേ. ഓ ഇന്ദു വന്നിട്ട് പറയാണ്. അപ്പോൾ അവർ പറയാണ് ആ. അതേസമയം തന്നെ സൗപർണിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തേ? രുക്മിണി ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ? കാര്യമുണ്ട് രുക്മിണി, നല്ല വിശേഷം തന്നെയാണ്. എന്നിട്ട് രുക്മിണി അതായത് ഇന്ദുവിനെ നോക്കുകയാണ്. അപ്പോൾ അവന്റെ അമ്മയായിട്ട് വന്നവർ പറയാണ്, എടാ അതിങ്ങെടുക്ക്, ഞാൻ കാപ്പി ഇട്ടുകൊണ്ട് വരാം. എടി ചെന്ന് ഇട്ടുകൊണ്ട് വാ മോളെ. അപ്പോഴേക്കും സൗപർണികയുടെ സഹോദരൻ അവനും അവിടെ എത്തി. ഇതാ കാപ്പി എടുത്ത് കുടിക്ക്. അപ്പോഴേക്കും അവൻ സാധനങ്ങളൊക്കെ മണ്ഡോദരി കൊടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ആദ്യത്തെ ക്ഷണക്കത്ത് ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം ഫസ്റ്റ് ഇങ്ങോട്ടാണ് വന്നത്. അങ്ങനെ ആദ്യമായിട്ട് അവർ അത് കൊടുക്കുകയാണ്. സൗദിയിൽ വിളിച്ചു ചേട്ടനെ വിവരം അറിയിച്ചു. അപ്പോൾ പെട്ടെന്ന് കത്ത് കൊടുത്ത് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അവർ സമയമാകുമ്പോൾ ഇങ്ങെത്തിക്കോളാം എന്നാ പറഞ്ഞ്. എന്തായാലും ആദ്യത്തേത് ഇവിടെ തന്നെ തരണമല്ലോ, ഇതങ്ങോട്ടേക്ക് വാങ്ങിക്ക്. അർജുനെ, ആ അമ്മേ ഇതാ ഇത് വന്ന് വാങ്ങിക്ക്. ശരി അമ്മേ, സന്തോഷായി എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് അതിനുശേഷം രണ്ടാമത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുകയാണ്. രുക്മിണിയും ഇന്ദുവും ആശ്ചര്യത്തോടെ നോക്കുകയാണ്, ഇവരെന്തൊക്കെയാണ് പിന്നെയും കൊണ്ടുവന്നത് എന്ന്. അവർ ആ സ്വർണത്തിന്റെ വലിയൊരു മാലയാണ് അതെടുത്തിട്ട് സ്വർണ്ണപ്പെട്ടി തുറന്ന് വെച്ച് അതിനുശേഷം അതിന്റെ സൈഡിലായിട്ട് പണവും വെച്ച് അതുകൂടി കൊടുക്കുകയാണ്. ഇതാ രുക്മിണി, ഒന്നും പറയാതെ ഇതങ്ങ് വാങ്ങിച്ചേ. എന്തിനാ മേനകെ ഇതൊക്കെ? ഒന്നും പറയണ്ട, വാങ്ങിച്ചേ. അർജുനെ വന്ന് വാങ്ങിച്ചോ, ആ കയ്യിലുള്ളത് താഴോട്ട് വെച്ചോ. ഈ കല്യാണത്തിന്റെ സാരിയും 10 പവന്റെ സ്വർണവും ഉണ്ട്. ഒരു 25,000 പണവും വെച്ചിട്ടുണ്ട്. കല്യാണത്തിനുള്ള ചിലവിനിരിക്കട്ടെ. അയ്യോ, ഞങ്ങൾക്ക് ഈ പണവും സ്വർണവും ഒന്നും വേണ്ട, ഞങ്ങളല്ലേ അങ്ങോട്ട് തരേണ്ടത്. ഞങ്ങൾ ഒരു 10 പവൻ ഇടാന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പം നമ്മൾ ഒരു കുടുംബമല്ലേ. ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് തരുന്നേ ഉള്ളൂ. നാളെ എന്തെങ്കിലും വയ്യായിക വന്നാൽ വന്ന് വാങ്ങിച്ചോളാം. ഒത്തിരി സന്തോഷമായി രുക്മിണി പറയാം. വേഗം ഇരിക്ക്, മോനോടും കാപ്പി കുടിക്കാൻ പറ.
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ആ, അതും അങ്ങ് എടുത്തു കൊടുത്തേക്ക്. ഇതാ രുക്മിണി, ഇതിൽ ക്ഷണക്കത്ത, എല്ലാവർക്കും കൊടുത്തേക്ക്. ആയിക്കോട്ടെ, എന്നാൽ ശരി രുക്മിണി, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ശരി, നടക്കടാ. രുക്മിണി അത് മുഴുവൻ സൗപർണികയുടെ ബെഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറയാണ്, നോക്ക് ഇതൊക്കെ കണ്ടോ, നോക്ക്. നീ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതിന് മുമ്പായിട്ട് നിനക്കുള്ള പട്ടുസാരിയും 10 പവന്റെ സ്വർണവും എല്ലാം അവർ തന്നെ കൊടുത്തുവച്ചിരിക്കുന്നു. മരുമകളെ കൊണ്ടുപോകുമ്പോൾ രാജകുമാരിയെ പോലെ കൊണ്ടുപോകണത്രേ. ഇങ്ങനെ ഒരു ബന്ധമാണല്ലോ നീ വേണ്ടാന്ന് ശഠിക്കുന്നേ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി പെണ്ണെ, മര്യാദയ്ക്ക് മനസ്സ് മാറ്റിക്കോ. എന്നിട്ട് ആ ചെറുക്കനെ കെട്ടിയിട്ട് പോവാൻ നോക്ക്. ജീവിതം നന്നാവും എന്നുള്ള കാര്യം ഉറപ്പാ. പറഞ്ഞില്ലെന്ന് വേണ്ട. അതൊക്കെ കേട്ട് സൗപർണികയ്ക്ക് ദേഷ്യം വരുവാണ്. സൗപർണിക പല്ലൊക്കെ കടിച്ച് പിടിച്ചിട്ട് ദേഷ്യം തീർക്കുകയാണ്. വാ ഇന്ദു, ഇതെന്താ ഇത്ര ലൈറ്റായത്? അപ്പോഴേക്കും ഇന്ദു കല്യാണക്കത്തും കുറിയൊക്കെ എടുത്തിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓ, ഞങ്ങൾ കരുതി ഇതെന്താ ഇത്ര ലൈറ്റായതെന്ന്. ഇതൊക്കെ കൊണ്ടാണോ താമസിച്ചത്? ആ, ഇതാ എല്ലാവർക്കും ഉള്ള കല്യാണക്കുറി ഇതിനകത്തുണ്ട്. ഓരോരുത്തരും പിടിച്ചേ, ഉറപ്പായിട്ടും എല്ലാവരും വരണം. അത് പിന്നെ പറയാനുണ്ടോ ഇന്ദു? ചെറുക്കൻ എവിടുത്തുകാരനാ? ഇവിടെ അടുത്താ. കവലയിൽ ഒരു ഹാർഡ്വെയർസ് കടയുണ്ട്. നല്ല സൗകര്യമുള്ള കുടുംബമാണ്. ചെറുക്കന് 35 വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെ കല്യാണം നടന്നില്ല. അതിന്റെ ഒരു ചെറിയ വിഷമം മാത്രമേ ഉള്ളൂ ചേച്ചി. 35 വയസ്സോ? സൗപർണികയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമായിരുന്നോ? എന്തിനാ ചേച്ചി ചോദിക്കുന്നത്, എങ്ങനെയാ ഈ കല്യാണം നടക്കുന്നത്? ലോകത്ത് ആർക്കാ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത്? എല്ലാം ആ ദൈവം നോക്കിക്കോളും എന്ന് വിചാരിച്ച് സമാധാനിക്കുക തന്നെ. ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ രണ്ടുപേരും പൊരുത്തപ്പെട്ടോളൂ. ഇനി അവർ പ്രായവ്യത്യാസമൊന്നും കണക്കിലെടുക്കുകയില്ല. ഹിന്ദുവിന് ഒരാളുടെ ഒരു ഓട്ടം കിട്ടി. അപ്പോൾ ആ ഓട്ടം കിട്ടിയപ്പോൾ അയാളെ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിടുകയാണ്. അപ്പോൾ അയാളെ വിട്ടതിന് ശേഷം എത്രയായി എന്ന് ചോദിച്ചു. അയാൾ അതിന്റെ പൈസയും കൊടുത്തു. ഇന്ദു അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. അപ്പോഴാണ് പിറകിൽ നിന്ന് വിളിക്കുന്നത് ശ്യാം. അതായത് പെങ്ങളെ, ഏ പെങ്ങളെ. എനിക്ക് ശ്യാമേ, ശ്യാമേ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അയ്യോ, അതെന്തിനാ പെങ്ങളെ, ഞാൻ ഇതുവഴി പോവുമായിരുന്നു. അപ്പോഴാണ് ഞാൻ പെങ്ങളെ കണ്ടത്. നിങ്ങൾ കാണണം എന്ന് പറഞ്ഞിരിക്കല്ലേ, അപ്പോൾ പിന്നെ എന്താ കാരണം എന്ന് ചോദിക്കാമെന്ന് കരുതി. എന്താ കാര്യം പെങ്ങളെ? ആ നിൽക്ക് ഒരു മിനിറ്റ് ശ്യാം. പിന്നെ വണ്ടിയിൽ നിന്നും കല്യാണക്കുറിയെടുത്ത് ഒന്ന് ശ്യാമിനും കൊടുക്കുകയാണ്. ശ്യാമേ, പിന്നെ ഇത് സൗപർണികയുടെ കല്യാണത്തിന്റെ കത്താ, ഇത് വാങ്ങിച്ചോ. ശ്യാം, ശ്യാം ഇത് വാങ്ങിക്കണം. ശ്യാം ഒരു അല്പസമയം ഷോക്കടിച്ചതുപോലെയായി. അതിനുശേഷം അത് വാങ്ങിച്ചു. പെങ്ങളെ, ഇത് അവസാനത്തെ തീരുമാനമാണോ? അതെ അതെ ശ്യാമേ, കാര്യങ്ങൾ എവിടെ വരെ എത്തിയെന്ന് നീയും കാണുന്നുണ്ടാവല്ലോ. 2 ദിവസവും കൂടി കഴിഞ്ഞാൽ കല്യാണമാണ്. ഈ കാര്യത്തിൽ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. അത് കഴിഞ്ഞ് ശ്യാമ പോവാണ്. ശ്യാമിനെ വിഷമത്തോടെ നോക്കുകയാണ് ഇന്ദു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ ശ്യാമേ. തിരിഞ്ഞു നോക്കിയ ശേഷം ഇന്ദു പറയാണ്, ശ്യാമേ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. അങ്ങനെ ശ്യാമിനെ കണ്ട് തിരിച്ചു വരുന്ന വഴി ഒരു ഓട്ടം കിട്ടി. അവരെയും കൊണ്ടുവന്നു. ആ എത്രയായി? എത്രയും പെട്ടെന്ന് തന്നെ പറയണം. 60 രൂപ. അങ്ങനെ പൈസയും കൊടുത്ത് അവരെ വിട്ടു. അതിനുശേഷം ഒരു കോൾ വരികയാണ് ഇന്ദുവിന്റെ ഫോണിൽ.
ഹലോ, ഡോക്ടർ മാലതി പറഞ്ഞിട്ട് ഐ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുക. ആ പറയൂ മേഡം. നിങ്ങളുടെ പേര് ഇന്ദുമതി എന്നല്ലേ? അതെ. ഡോക്ടർ ശ്രീനിവാസനും മേനക മേഡവും നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ വരാലോ. എപ്പോഴാണ് വരണ്ടേ? നിങ്ങൾ ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും എത്തിക്കോ. വന്നേക്കാം മേഡം. ശരി. പെട്ടെന്ന് തന്നെ ഇന്ദു ഹോസ്പിറ്റലിലെത്തി. അത് പറയണവർ. ആ വരൂ വരൂ, പെട്ടെന്ന് വരൂ. ഇരുന്നാട്ടെ, നിൽക്കണ്ട, ഇരുന്നോളൂ. ഡോക്ടർ ശ്രീനിവാസൻ തന്നെയാണ് പറയുന്നത്. അവിടെ ഇരുന്നതിന് ശേഷം പൊടിമോൾ പറയാണ്, ഡോക്ടർ വിളിച്ചിരുന്നു എന്ന് ഏട്ടത്തി പറഞ്ഞിരുന്നു. ശരിയാണ്, ചിണ്ടുവിനെ കണ്ടുപിടിച്ച് തന്നവർക്ക് ഞങ്ങൾ ഒരു സമ്മാനം തരാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത്. എന്നിട്ട് ഇന്ദുവിനെ തന്നെ നോക്കുകയാണ് പൊടിമോള്. അത് കഴിഞ്ഞ് ഡോക്ടർ ഇന്ദുവിനോട് പറയാണ്, അതായത് നിയമോളുടെ കണ്ണ് ആരുടെ കണ്ണാണെന്ന് അറിയാൻ വേണ്ടിയല്ലേ ഇന്ദുമതി ഇതുവരെ ഞങ്ങളുടെ കൂടെ തന്നെ നടന്നത്? അതെ ഡോക്ടറെ, നിയമോൾക്ക് വെച്ചിരുന്ന കണ്ണ് ആരുടേതാണെന്നുള്ള വിവരം ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അത് കേട്ടതും ഇന്ദുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒന്ന് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിപ്പിച്ചത്. ഡോക്ടർ, നിയമോളുടെ കണ്ണ് അത് ആരുടേതാ ഡോക്ടറെ? അന്ന് നിയമോൾക്ക് വെച്ച കണ്ണുകൾ ബോംബെയിൽ നിന്ന് കിട്ടിയതാണെന്ന് ഞാൻ ദേഷ്യത്തിൽ പറഞ്ഞതാണ്. പക്ഷേ സത്യമായിരുന്നില്ല. ഇന്ദുമതിയെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നിയമോൾക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് കണ്ണ് കിട്ടിയിരിക്കുന്നത്. കണ്ണ് ഡൊണേറ്റ് ചെയ്ത ആളുടെ പേര് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഇന്ദുമതി കതച്ച് കതച്ചുകൊണ്ട് കേൾക്കുകയാണ് ആകാംക്ഷയോടെ. പറയാതെ ആകാംക്ഷയോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദു വീണ്ടും പറയാണ്, ഒന്ന് പറയൂ ഡോക്ടറെ, ആ പേര് എന്താ ഡോക്ടർ? ഡോക്ടർ പറയാണ്, അനന്തകൃഷ്ണൻ. അത് കേട്ടതും ഇന്ദുവും പൊടിമോളും സന്തോഷത്തോടെയും സങ്കടത്തോടെയും കിതക്കുകയാണ്. അവർ കേൾക്കാൻ ആഗ്രഹിച്ചത് തന്നെ കേട്ടതുകൊണ്ട് രണ്ടുപേരും ശ്വാസം അടക്കി പിടിച്ച് ഒരുമാതിരി രീതിയിൽ കരയാണ്. അപ്പോൾ ഡോക്ടർ വീണ്ടും പറയാണ്, അനന്തകൃഷ്ണൻ എന്ന് പേരുള്ള ഒരാൾ മരിച്ചയാളിന്റെ കണ്ണാണ് ഞങ്ങൾക്കന്ന് തന്നത്. ഇത് അപ്പം തന്നെ ഓർക്കുകയാണ്, അനന്തകൃഷ്ണന്റെ കണ്ണ്, അതായത് നിയമോൾക്ക് വെച്ചതും നിയമോൾ ആ കണ്ണുമായിട്ട് നീലൻ ചേട്ടന്റെ പിറകിൽ നിന്ന് ആ കണ്ണുകൊണ്ട് അവളെ നോക്കുന്നതും ഒക്കെ കാണുകയാണ്. നമ്മൾ കണ്ണ് ദാനം ചെയ്താൽ നമ്മൾ മരിച്ചതിന് ശേഷവും നമ്മളെ കണ്ണിൽ കൂടി മറ്റൊരാൾ ലോകം കാണും. ഇന്ദു അമ്മേ, നിയമോളെ എന്ന് പറയുമ്പോൾ നിയമോൾ ഓടി വന്ന് ഇന്ദു അമ്മയെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഇന്ദു കതച്ച് കതച്ച് കരയാണ്. അപ്പോൾ പൊടിമോൾ ഇന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ ആ സങ്കടവും കരച്ചിലും കണ്ട് ഡോക്ടർമാർ രണ്ടുപേരും അവരെ പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് ഇന്ദു ഡോക്ടറോട് പറയാണ് കൈകൂപ്പിക്കൊണ്ട്, ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ചിട്ടവട്ടങ്ങളും പൊട്ടിച്ചുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വേണ്ടി ഈ സത്യം ഡോക്ടർ പറഞ്ഞത്. ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. നന്ദി സാർ. ആ സാരമില്ല. ഇന്ദു അപ്പം തന്നെ രണ്ട് ഡോക്ടറുടെയും കാലിൽ വീഴാണ്. അപ്പോൾ ഡോക്ടർ അവളെ പൊക്കിയെടുത്തിട്ട് പറയാണ്, അയ്യോ കാലിലൊന്നും വീഴല്ലപ്പാ, അയ്യോ കാലിലൊന്നും വീഴണ്ട, നിങ്ങൾ എണീറ്റോ, ചിണ്ടുവിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ലേ, അതിന്റെ ഒരു സമ്മാനമായിട്ട് കൂട്ടിയാൽ മതി, നീ അർഹിക്കുന്നത് തന്നെയാണ്.
ഭർത്താവ് കണ്ണ് ഡൊണേറ്റ് ചെയ്തതുകൊണ്ട് വലിയൊരു കാര്യം തന്നെ അത്. അതിന്റെ ഫലമായിട്ടായിരിക്കും ആ കണ്ണ് നിനക്ക് പ്രിയപ്പെട്ട ഒരാളിന്റെ കണ്ണിൽ തന്നെ വെച്ചത്. ആ കണ്ണുകളിലൂടെ അദ്ദേഹം നിന്നെ കാണുന്നുണ്ട്. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിന്റെ നല്ല മനസ്സുകൊണ്ടാണ്. വേഗം ഇന്ദുവിന് ഫോൺ വന്നു. അപ്പോൾ പൊടിമോള് പറയാണ്, ഏട്ടത്തി ഫോൺ. എടുക്കും മോളെ. ഫോൺ റിങ് ചെയ്തതല്ല, അലാമാണ്. അതായത് നിയമോളെ സ്കൂളിൽ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരാനുള്ള അലാമാണ്. എന്നാൽ ഞാനും കൂടെ വന്നോട്ടെ, എനിക്കും നിയമോളുടെ കണ്ണ് കാണാൻ കൊതിയാവുക. ശരി പൊടി, ഞങ്ങൾ പോയിക്കോട്ടെ ഡോക്ടറെ. Thank you, പോയിട്ട് വരൂ. വാ നമുക്ക് പോകാം. ആ ഏട്ടത്തി നമുക്ക് പോകാം. പെട്ടെന്ന് തന്നെ നിയമോളുടെ സ്കൂളിൽ പോയി നിയമോളാന്നെ അവർ രണ്ടുപേരെയും കാത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മോളെ വാ, വന്ന് എണീറ്റ് വാ. മോളെ വിളിച്ചുകൊണ്ട് പോകാൻ ആ ചേച്ചി വന്നിട്ടുണ്ട്. അയ്യോ ഓട്ടോ ചേച്ചിയല്ല, അവിടെയുള്ള സെക്യൂരിറ്റിയോട് പറയാണ്, ഇന്ദു അമ്മയാണ്. എന്നാൽ പെട്ടെന്ന് വാ. കണ്ടതും നിയമോള് ഓടിപ്പോവാണ്. ഇന്ദു അമ്മേ. ഇന്ദുവും പൊടിമോളും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ് നിയമോളെ. ഇന്ദു അവൾ അടുത്തെത്തിയതും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് കരയാണ്. സന്തോഷവും സങ്കടക്കണ്ണീരും ഇന്ദു നിയമോളുടെ അടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ നിയമോളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആ കല്യാണം കഴിഞ്ഞ രാത്രിയിൽ അനന്തു നോക്കുന്നതായിട്ടാണ് അവൾക്ക് തോന്നുന്നത്. ഇന്ദു നിയമോളെ അപ്പുറവും ഇപ്പുറവും കവിളിലും നെറ്റിയിലും രണ്ട് കണ്ണുകളിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. നിയമോളെ ശാലിനി ചേച്ചിയും അതേപോലെ തന്നെ കെട്ടിപ്പിടിക്കുകയാണ്. രണ്ടുപേരും കരച്ചിൽ അടക്കുന്നില്ല. അത് കണ്ടിട്ട് നിയമോൾ പറയാണ്, ഇന്ദു അമ്മേ, ശാലിനി ചേച്ചി, എന്തിനാ രണ്ടുപേരും കരയുന്നേ? ഒന്നുമില്ല മോളെ, ഇന്ദു അമ്മ കാലത്തെ തൊട്ട് മോളെ കണ്ടില്ലല്ലോ, മോളെ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. മോളെ കണ്ട ഉടനെ തന്നെ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോയത്. ഇന്ദു അമ്മ കരയല്ലേ, ഇപ്പം ഇന്ദു അമ്മ എന്നെ കണ്ടില്ലേ? അവളുടെ കൈ കൊണ്ട് ഇന്ദു അമ്മയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. പോകാം, പോകാം ഇന്ദു അമ്മേ. ഏട്ടത്തി നമ്മുടെ വീട്ടിൽ പോയിട്ട് പോയാൽ പോരെ? നമ്മുടെ വീട്ടിലേക്കോ? അതേ ഏട്ടത്തി, ഈ കാര്യം നമ്മുടെ വീട്ടിലെ എല്ലാവരെയും അറിയിക്കണ്ടേ? അമ്മ, ചെറിയമ്മ, അർജുൻ, ചേച്ചി എല്ലാവരും ഇത് കേട്ട് സന്തോഷിക്കും. ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, എന്നിട്ട് പിന്നെ ഇവരുടെ വീട്ടിലേക്ക് പോകാം. പ്ലീസ് പ്ലീസ് ചേച്ചി. ഇന്ദു അമ്മേ, നമ്മളിപ്പോൾ ഇന്ദു അമ്മയുടെ വീട്ടിലേക്കാണോ പോകുന്നത്? നിൽക്ക് മോളെ, അതിനു മുമ്പ് നമുക്ക് അച്ഛമ്മയുടെ അടുത്ത് പെർമിഷൻ ചോദിക്കണ്ടേ, എന്നിട്ട് പോകാം. ഈ ആദ്യം വാസന്തി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് കാര്യം പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകാം. ശരി ഏട്ടത്തി, എന്റെ ഫോണൊന്ന് എടുത്തുകൊണ്ട് വരുമോ? പോകാം മോളെ, വാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.